മുഖത്ത് വെളിച്ചം നിറഞ്ഞവനാരാ? മുഖത്ത് വെളിച്ചം തരുന്നത് ഭക്ഷണം. ഭ എന്ന് പറഞ്ഞാൽ ശോഭ എന്നർത്ഥം, പ്രകാശം. ക്ഷണം പ്രകാശം മുഖത്ത് കാണുന്നത് ഭക്ഷണം. അകത്ത് വെളിച്ചം തരുന്നവൻ ദൈവം. മനസ്സിലായോ? ആ അകത്ത് വെളിച്ചം നിറച്ചവൻ ഭക്തൻ. ഭക്തൻ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ വെളിച്ചമുള്ളവൻ എന്നാണ് അർത്ഥം. ആ ഉള്ളിലേക്ക് വെളിച്ചത്തെ വളർത്തിയിട്ടാണ് ലോകത്തിന് സകലതിനും പേരിട്ടത് മനുഷ്യനാണ്. ഈ മനുഷ്യൻ ഈ ഭൂമിയിൽ വരുന്നതിന് മുമ്പ് ഭൂമിക്ക് ഭൂമി എന്ന് പേരില്ല, ആകാശത്തിന് ആകാശമെന്ന് പേരില്ല, മരങ്ങൾക്ക് മരമെന്ന് പേരില്ല. സകലതിനും പേരിട്ടത് മനുഷ്യനാണ്. ആ പേരിട്ടത് അവന്റെ ഉള്ളിലെ വെളിച്ചമാണ്. ഇതുവരെ ഒരു പട്ടിക്കും തന്റെ പേര് പട്ടിയാണെന്നറിയില്ല, ആനക്കറ് തന്റെ പേര് ആനയാണെന്നറിയില്ല. കാട്ടിലെ രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ ലോകത്തിലേത് വൻകരയിലെ വിദ്യാർത്ഥിയും പറയും സിംഹമാണ് കാട്ടിലെ രാജാവെന്ന്. പക്ഷെ